എന്താ സൊസൈറ്റി പോയിട്ട് ശരിയാ?
പോയിട്ട് എന്താവാൻ? ഞാൻ ചേട്ടനോട് പറഞ്ഞതല്ലേ, നീ ആവശ്യമില്ലാത്തവർക്കൊന്നും ഒപ്പിട്ട് കൊടുക്കാൻ നിൽക്കരുതെന്ന്. അവർക്ക് കുടിശ്ശികയുണ്ട്.
മുടക്കണ്ട?
ഞാൻ കുടിശ്ശിക തീർത്താലേ നമുക്ക് ലോൺ കിട്ടും. നിസ്സാര കുടിശ്ശികയൊന്നുമല്ല.
അതെ, അധികം ഉണ്ടോ?
ഇട്ട് കൊടുക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ ചേട്ടനോട്, ചെയ്യല്ലേട്ടാ, നമുക്കൊരാവശ്യം വന്ന് എടുക്കാൻ പറ്റൂലട്ടാന്ന്. ചേട്ടന് ഞാനീ പറഞ്ഞിട്ടൊന്നും മിണ്ടാതിരിക്കണത് ഏ? നിങ്ങളിങ്ങനെ സാമട്ടിലിരുന്നാൽ ശരിയാവൂലട്ടാ. ഞാൻ കാര്യം പറഞ്ഞാണ് ഞാൻ.
പറയാടി ശരിയാക്കാന്നത്.
ചേട്ടൻ ആ മൊബൈൽ തന്നെ ഞാൻ വിളിച്ചോളാം. ചേട്ടൻ വിളിക്കൂലെന്ന് എനിക്കറിയാം. ഞാൻ കാര്യം പറഞ്ഞോളാം. നമ്മുടെ കാര്യം നടക്കണ്ടേ? ഇതായോ, ഞാൻ വിളിക്കാം.
എന്ത് മൊബൈൽ? അതൊന്നും അതൊന്നും വേണ്ട. അത് ഞങ്ങൾ ആണുങ്ങളായിട്ടുള്ള പ്രശ്നമാണ്. അത് ഞങ്ങൾ തമ്മിലാണ് വിളിച്ചോ. അതിനകത്ത് നീ ഇടപെടേണ്ട കാര്യമൊന്നും.
എന്നാ വിളിക്ക്, ഇപ്പം തന്നെ വിളിക്ക്, എൻ്റെ മുമ്പിൽ വെച്ച് വിളിക്ക്.
നീയൊന്നും മിണ്ടാണ്ടിരുന്ന നിനക്ക് എന്താ പ്രശ്നം നിന്റെ ഇപ്പോൾ? പൈസ അടപ്പിച്ചാ പോരെ? ഞാൻ അടപ്പിച്ചോളാം, ഞാൻ അടപ്പിച്ചോളാന്ന്. ശരി, ഇപ്പോഴെല്ലാം അമ്മയും എല്ലാവരൊക്കെ ഉണ്ടായുള്ളൂ ഇവിടെ. നീയേ മൂത്തവനെ പ്രസവിക്കാതിരിക്കുന്ന സമയം അന്നേരം ഈ രാജൻ്റെ ഭാര്യയ്ക്കുണ്ടല്ലോ മൂന്ന് മാസം ആരും ഉണ്ടായില്ല. നിന്നെ വന്ന് നോക്കാനും പിടിക്കാനും അവളുടെ ആരോഗ്യം നോക്കാണ്ട് നിന്നെ നോക്കാൻ വന്നിട്ടുണ്ടോ. എല്ലാ കാര്യത്തിനും ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മറന്നു പോകരുത് പെട്ടെന്നൊന്നും. അവൻ്റെ കാര്യങ്ങൾ എനിക്കറിയാം. നമ്മളെപ്പോലെ സാധാരണക്കാരനവർ അവരെങ്ങനെ ജീവിക്കണം നമുക്കറിയാം. നീ ഇപ്പോൾ പറഞ്ഞ പോലെ ഞാൻ ഓടിച്ചു വന്നിട്ട് അവൻ്റെ അടുത്ത് പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിനക്ക് മനസ്സിലാവില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് നിനക്ക് ഈ നാല് ചുവരിനടുത്തുള്ള കാര്യങ്ങൾ അറിയാൻ പാടുള്ളൂ. അതിന് പുറത്തേക്ക് എനിക്കറിയാൻ പാടില്ല. അതിന് പുറത്തേക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട് മോളെ. എപ്പോൾ വിളിച്ചാലും ഓടി വന്നിട്ട് എന്താണ് വേണ്ടതെന്ന് ചോദിക്കണവനാണ് നിനക്ക്. മനസ്സിലായി എനിക്ക്? ആ ബന്ധങ്ങളെക്കുറിച്ച് നിനക്കറിയില്ല. എടി, ഈ പറയണവരെ അവൻ എനിക്ക് ഒപ്പിട്ട് തന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരു പ്രശ്നം വന്നപ്പോൾ അടയ്ക്കാൻ പറ്റാണ്ട് എത്ര പ്രാവശ്യം മുടങ്ങിയേക്കണമെന്നറിയാം. അവൻ അവൻ്റെ ഭാര്യ നമ്മുടെ അടുത്ത് ഒരു കറുത്തൊരു വാക്കിനോട് പറഞ്ഞിട്ടില്ല. കാരണം നമ്മുടെ അവസ്ഥ അവനറിയാം. അപ്പോൾ അവൻ്റെ അവസ്ഥ നമ്മൾ പെരുമാറണ്ടേ? നമ്മ സാധാരണക്കാരാണ്. നമ്മ ഈ സൊസൈറ്റിയിൽ നിന്ന് അവിടെ നിന്ന് നമുക്ക് മുടക്കൊക്കെ വരും. അത് സ്വാഭാവികമാണ്. മനസ്സിലായില്ല എനിക്ക്? നമുക്ക് ജാമ്യം നിൽക്കാനായിട്ട് ഗവൺമെൻറ് ജോലിക്കാരനോ സാലറി സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുമൊന്നുമില്ല. നമുക്ക് പരസ്പരം ഈ അങ്ങാടികളുള്ള സാധാരണക്കാർ ജാമ്യം നിന്നാൽ നമുക്ക് ഈ വായ്പകളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. മുടങ്ങും, സ്വാഭാവികമാണ്. അതൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അടച്ചൊക്കെ പുതുക്കിയൊക്കെ പോവാത്. അല്ലാണ്ട് നീ പറയുന്നവരെ ഓടിച്ചു വന്നിട്ട് അവൻ്റെ അടുത്ത് അടയ്ക്കാൻ പറഞ്ഞു നീ വിളിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തും മര്യാദ നീ പറയണം. നീ പറഞ്ഞോരെ ആ പരിപാടി ഞാൻ കാണിക്കൊന്നുമില്ല. നമുക്ക് നന്ദിയുണ്ട്, ആ നന്ദി ഞാൻ കാണിക്കുകയും ചെയ്യും.
ചേട്ടാ എനിക്കറിയാം, പക്ഷെ നമ്മളെ കാര്യം നടക്കണ്ടേ? അത് കിട്ടിയില്ലെങ്കിലാ ആരോട് പോയി ചോദിക്കും? ആ ഒരു ബുദ്ധിമുട്ടിൽ പറഞ്ഞതാണ്, അല്ലാണ്ട് ഇതൊന്നും ഞാൻ ഓർക്കാണ്ടല്ല.
കാര്യം ശരിയാണ്, പൈസ കാര്യം നടക്കണം, എന്നാലും നമ്മുടെ കാര്യം നടക്കണം, അവൻ്റെ കാര്യം നടക്കണം. ഞാനോട് സംസാരിക്കുക, അത് പുതുക്കി വയ്ക്കുക, എന്തെങ്കിലും ചെയ്യിക്കുക. അത് നമ്മൾ പറയേണ്ട ഒരു രീതിയുണ്ട്, അല്ലാണ്ട് നിന്റെ ഈ സംസാരം ശരിയല്ല.
കുടിശ്ശികയുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളാ പ്രതീക്ഷയിലല്ലേ പോണത്. ചേട്ടൻ അതിനോട് പറയും, എന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യും.
പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ മോളെ, ഈ നന്ദി എന്ന് പറഞ്ഞ സാധനം അത് വേണം. അതായത് നീ മനസ്സിലാക്കണം കേട്ടാ.